സാറേ രണ്ട് കയ്യിലും കൂടെ പിടിക്കും സാറേ, ഇങ്ങോട്ട് പിടിച്ചാണ് അവന്റെ അടുത്ത് ഇപ്പോഴേ പറയണമെന്നറിയാമോ?
അയ്യല്ല.
നമ്മളിപ്പോ പൊളിക്കേണ്ടി വന്നില്ലേ?
ആളുകൾക്ക് വണ്ണമുണ്ടോ? പിറവൊക്കെ മുറിയും വരാൻ പറ.
അയ്യോ മാറ്റിയേ, വാ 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 വാ, അയ്യോ വാ.
തള്ളിക്കാണ് സാറേ, മറ്റേ കയ്യിലും കൂടെ പിടിച്ചാണ് സാറേ. സാറേ മറ്റേ കയ്യിലും കൂടെ പിടിച്ചാണ് ഉമ്മ സാറേ വരാന്ന് പറഞ്ഞു. അവൻ വരുന്നില്ല, അവൻ വരുന്നില്ല.
ആ ഒരു സ്ലാബ് ഇളക്ക് സാറേ, ആ സ്ലാബ് ഇളക്ക്. അവന്റെ
ഇല്ല, അവൻ കൂടെ ഇറക്കിയ നാട്ടുകാർ
ആശാനെ ആശാനെ അടി സൈഡാ പൊട്ട.
അവൻ ഇവിടെ ഇരിക്കുക, അവൻ കാല് കൊരുത്ത് വെച്ചിരിക്കുന്നു.
മുനിസിപ്പാലിറ്റി വന്ന് ഇട്ടോളൂ. സാറേ സ്ലാബ് ഇളക്ക്.
രാജമോനെ മുകേഷ് ഇവിടെ ഉണ്ടാ?
ഉണ്ടുണ്ട് മുകേഷ് അപ്പുറത്തേക്ക്.
ആ
ഇളക്കി വേണം.
എടാ പോലീസുകാരൊക്കെ പോയി, നീ ഇങ്ങോട്ട് വാ, അമ്മക്ക് വീട്ടിൽ പോണം.
പേടിപ്പിക്കില്ല, പേടിപ്പിച്ച വരത്തില്ല. അവൻ അടിയിട്ടൊന്നും പറഞ്ഞ വരാത്ത അവനെ ഇങ്ങ് വെളിയിലോട്ട് ഇറക്കട്ടെ.
അതിന് ഇങ്ങോട്ട് വരാൻ പറ, അമ്മക്ക് പോണോന്ന് പറ.
നവാണ്ടാണ്ട് പുറത്തോട്ട് വരാം.
വലിച്ച് നൂത്താ മതി സാറേ, ആ കാലങ്ങ് വലിച്ച് നോക്ക്. അപ്പോഴത്തേക്ക്
അതിൽ ചോദിച്ചാ ബീൻ സാർ ചോദിച്ചാ ഇത് ഇങ്ങോട്ട് ഇളക്കട്ടെന്ന് ചോദിച്ചു.
അത് ഇളക്ക്, അതുകൂടെ ഇളക്ക് സാറേ.
ഇളക്കി അടി ആളുണ്ട്.
ഇളക്കാണെ അവനെ ഇവിടെ പിടിച്ച് പൊക്കി എടുക്കല്ലേ ഇങ്ങോട്ട്.
കാലം കൊണ്ട് വലിച്ച് നൂത്തായി സാറേ, ഇങ്ങ് വരും. ഒരാൾക്ക് കിടന്ന് വരാനുള്ള സ്ഥലമുണ്ട്.
നോക്കട്ടെ, ഇവിടെ ഇളവെന്ന് നോക്കട്ടെ.
ഏഹ് ഇവിടെ ഈ സൈഡ് പൊട്ടിച്ചാ മതി.
ഇല്ലെങ്കിൽ
ബീൻ സാറേ ആ
അല്ല, ആണ്ട് ഇവിടെ ആളുള്ളതുകൊണ്ടാന്ന്
മറ്റേ കാല് പിടി സുഖേഷേ, മുകേഷേ,
കൈ പോച്ചും ഇങ്ങോട്ട് ഓണം
മറ്റേ കാല് പിടി,
മുകേഷ് മുകേഷ് സാറപ്പുറത്തുണ്ടല്ലേ?
പിടിച്ചാണ് സാറേ ഇവനെ.
മറ്റേ കാല് നോക്കണേ.
അവന്റെ അടി മുകേഷ് സാറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതാണ് അതാണ്.
അവൻ അങ്ങോ ഇങ്ങോട്ട് കയറി വന്നല്ലോ അവൻ.
അവന്റെ ആളെന്ന് പറഞ്ഞുണ്ടല്ലോ. പിടിച്ചേ
ആ അപ്പൊ പിന്നെ ഞാൻ പോകത്തില്ലല്ലോ.
കൈ കൈ മറ്റേ കൈ ഇങ്ങോട്ട് നീ ഇറങ്ങി വാ, ഇറങ്ങി വാ, അല്ലെങ്കിൽ നിന്റെ കൈ പോവും. ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. എന്തായാലും നിന്നെ പിടിക്കും, നീ ഇറങ്ങി വാ.
മടങ്ങി
മറ്റേ കാല് വലി, മറ്റേ കാല് വലി.
രണ്ടു കാലും അങ്ങോട്ട് പിറകോട്ട് വലിച്ചേ സാറേ. അങ്ങ് കിടത്തിക്കേ സാറേ, വലിച്ചിങ്ങ് കിടത്തിക്കേ, വലിച്ച് കിടത്തിക്കേ അവനെ, വലിച്ച് കിടത്തിങ്ങോട്ട് കിടത്തി കിടത്തിങ്ങ് വലിച്ചെടുത്ത്.
കൊടുക്കുക അടി. അയ്യോ അയ്യോ അയ്യോ, ആ മുട്ടുകാല്.
ചുമ്മാ സാറേ, അവനെ ഒരു കുഴപ്പമില്ല, മുട്ടുന്ന ഒരു പ്രശ്നമില്ല. അവനെ അവനെ
ആ സാറ് കയറി, സാറ് ഇനി മുകളിൽ കയറി.
സാറേ സാറേ പിടിച്ചാണ് അവനെ. നിക്ക് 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 നിക്ക്.
വിടല്ലേ
സാറ് മുകളിൽ കയറി, സാറ് മുകളിൽ കയറിയിട്ട് മറ്റേ കൈ കൂടെ പിടിക്കും. പിടിച്ചാ പിടിച്ചാ. സാറേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ബാലിയാ.
എന്റെ കാലിങ്ങ് എടുക്കട്ടെ, എന്റെ കാല്.
നീ ഫേസ്ബുക്കിലിട്ടോ?
സാറേ നിക്ക് നിക്ക് നിക്ക്. സാറവിടെ
പ്രവിതേ പ്രവിതേ
ഏ സാറവിടെ സാറേ. പോട്ട് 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 അടിക്കുന്നു.
ജീപ്പിടുന്നുണ്ടോ? പ്രദീപേ, പ്രദീപേ, ജീപ്പിടുന്നുണ്ടോ? ജീപ്പിടുന്നു.
അണ്ണാ വെടിയൊക്കെ ഉണ്ടോ? കൈ വല്ല ഉണ്ടോ നിങ്ങൾക്ക്?
അവിടെ കൊണ്ടിട്ട് വൃത്തിയാക്കാം.
നിന്റെ കൂടെ വേറെ ആളുണ്ടാ?
കുളിപ്പിക്കണതല്ലേ?
ഏ
ഇവിടെ പൈപ്പ് ഉണ്ട്.
ഇതടാ.
ഹോട്ടലിലെ പൈപ്പ് ഇവിടെ കാണുന്നുണ്ടോ?
മലയാളം പറയണേ, മലയാളം പറയടാ, മലയാളം അറിയത്തില്ലെന്ന്.
സാറേ വെള്ളം അടിക്കാ.
വെള്ളം അടിക്കാവോ?
സാറേ, നമ്മളെ വണ്ടിയിൽ വെള്ളമില്ല സാറേ. നമ്മൾ മറ്റേ റെസ്ക്യൂ വെഹിക്കിളാ കൊണ്ടുവന്നു. അല്ലെങ്കിൽ പിന്നെ എക്സ്റ്റിംഗ്വിഷർ.
അവിടെ അവിടുത്തെ വെള്ളം കിട്ടുക.
അവിടെ പൈപ്പൊന്നും ഇല്ലേ?
ഭയങ്കര കള്ളാണ്. കള്ളം പന്നി എവിടെ മുട്ടിച്ചിട്ടുണ്ടോ?
അല്ല, എല്ലായിടത്തും വെളി വെച്ചു.
പറവില്ലേ?
ജാക്കാമർക്കെടുത്ത് വെളി വെച്ചേക്കാ.
ബേജാറാണ്, പറവില്ല. അതിന് നിന്നെ മൂന്ന് ഒതക്കാതെ എണ്ണീര് എണ്ണീര് എണ്ണീര്.
കയ്യിലെടുത്തോണ്ടാ എഴിഞ്ഞു വന്നത്. അവന് ഒരു കുഴപ്പമില്ല അവന്റെ.
മോ മോതു
ഓ മറ്റേ
മുണ്ടെടുക്ക, മുണ്ടെടുക്ക,
അങ്ങോട്ട് കയറാ.
മുണ്ടെടുക്ക, മുണ്ടെടുക്ക. നിങ്ങൾ ആരും ഒന്നും ചെയ്യാത്തല്ലേ? നിങ്ങൾ മുണ്ടെടുക്ക.
തുണി തുണി.
ആ ലൈറ്റ് ഇങ്ങോട്ട് ആ യവനെ ആ ആ വിലം കിടന്നിട്ട് ആദ്യം കയ്യിൽ വിലം കിട്ടേ, അല്ലാതെ ശരിയാവത്തില്ല. പൊറോട്ട് പിടിച്ച് വിലം കിടു സാറേ.
മുണ്ടെടുക്കാണ് നിങ്ങൾ നേരത്തെ മുണ്ടെടുക്കണം.
അവൻ ഓടി അവന്റെ പണ്ട് തല്ലി.
എന്തും വേണ്ടി ഇവനെ ഒരു മണി മുതൽ പോലീസുകാരെ കണ്ടു. അല്ല മോനെ, ഒരു മണി മുതല്.
ഒരു ഫോൺ എടുക്കട്ടെ സാറേ, ഒരു ഫോൺ എടുക്കുന്നു. ഞാൻ കൊണ്ട് മെഡിക്കൽ നടത്തട്ടെ ആദ്യം. ഓടെ കിടന്നാ ആ പറയുന്നത് ബാഗിലോട്ട് മാറ്റി. നീ എത്ര നേരം കൊണ്ട് ബാഗ് വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അവിടെ കേറി പിടിടാ.